സുഹൃത്തുക്കളെ, ഇന്ന് ജൂൺ 5 ലോകമെമ്പാടും പരിസ്ഥിതി ദിനമായി ആചരിക്കുകയാണ്. ഞാനിപ്പോൾ കടന്നു വന്നിരിക്കുന്നത് തൻ്റെ ജീവിതം മുഴുവൻ പരിസ്ഥിതിക്ക് വേണ്ടി സമർപ്പിച്ച് കേരളത്തിലെമ്പാടും ഓടി നടന്ന ഒരു മനുഷ്യൻ്റെ സ്മൃതി മണ്ഡപത്തിന് സമീപമാണ്. തൊട്ടടുത്ത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ജന്മഗൃഹം. ഇത് ആലപ്പുഴ ജില്ലയിലെ എടത്വ അമ്പിയായം വീട്ടിൽ ജനിച്ച ആൻ്റപ്പൻ്റെ സ്മൃതി മണ്ഡപമാണ്. 1974 ജനിച്ച ആൻ്റപ്പൻ അവൻ്റെ ചെറുപ്പകാലം മുതൽ പ്രകൃതിയെയും സർവ്വജീവജാലങ്ങളെയും മനസ്സുകൊണ്ട് സ്നേഹിച്ച് അതിൻ്റെ നന്മയ്ക്ക് വേണ്ടി ജീവിച്ച വ്യക്തിത്വമായിരുന്നു. ഏകദേശം 12 വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെമ്പാടും പരിസ്ഥിതി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായുള്ള അദ്ദേഹത്തിൻ്റെ വലിയ ഓട്ടത്തിൻ്റെ ഇടയിൽ തൃപ്പൂണിത്തുറയിൽ വെച്ചുണ്ടായ ഒരു വാഹന അപകടത്തിലാണ് പ്രിയപ്പെട്ട ആൻ്റപ്പൻ അമ്പ്യായം എന്ന പ്രമുഖനായ പരിസ്ഥിതി പ്രേമി, പരിസ്ഥിതി പ്രചാരകൻ അപകടത്തിൽ മരണപ്പെടുന്നത്. അദ്ദേഹം മരിച്ചിട്ട് 12 വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇത് അദ്ദേഹത്തിൻ്റെ സ്വന്തം ഭവനമാണ്. ഈ ഭവനം അറിയപ്പെടുന്നത് മഴമിത്രമെന്നാണ്. കേരളത്തിലെമ്പാടുമുള്ള പ്രകൃതിയെ സ്നേഹിക്കുന്ന, പരിസ്ഥിതിയെ സ്നേഹിക്കുന്ന സാധാരണപ്പെട്ടവരായിട്ടുള്ള അനേകം ആളുകളുടെ മനസ്സിൽ വലിയ തോതിൽ പ്രകൃതിയോട് ചേർത്ത് വെച്ച ഒരു പേരാണ് ആൻ്റപ്പൻ അമ്പ്യായത്തിൻ്റെ. അദ്ദേഹത്തിൻ്റെ മരണശേഷമാണ് ഈ മഴമിത്രം നിർമ്മിക്കപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ കെട്ടുപോകാതിരിക്കുന്നതിനാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും പരിസ്ഥിതി പ്രേമികളും കൂടി മഴമിത്രം എന്ന ഈ സ്മൃതി മണ്ഡപം ഈ വീടിൻ്റെ മുറ്റത്തായി ക്രമീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്നിപ്പോൾ നാം സംസാരിക്കുമ്പോൾ കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം അത് പരിസ്ഥിതി പ്രേമിയായ, പരിസ്ഥിതി സ്നേഹിയായ ആൻ്റപ്പൻ അമ്പ്യായത്തിൻ്റെ സ്മൃതി മണ്ഡപം ഉൾപ്പെടെ മുങ്ങത്തക്ക തരത്തിലാണ് നിൽക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അതിൻ്റെ വലിയൊരു ഭാഗം തന്നെ വെള്ളത്തിനടിയിലായിരുന്നു. കുട്ടനാട്ടിലെ നൂറുകണക്കായ പരിസ്ഥിതി പ്രേമികളെ, അല്ലെങ്കിൽ കേരളത്തിലെമ്പാടുമുള്ള അനേകം പരിസ്ഥിതി പ്രേമികളെ ഒരു കുടക്കീഴിലാക്കി ഗ്രീൻ കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന വലിയൊരു സംവിധാനം കോർത്തിണക്കിയത് ആൻ്റപ്പൻ അമ്പ്യായമാണ്. എടത്വ കേന്ദ്രീകരിച്ച്, കുട്ടനാട് കേന്ദ്രീകരിച്ച് കുട്ടനാട് നേച്ചർ സൊസൈറ്റി എന്ന് പറയുന്ന വലിയൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചതും ആൻ്റപ്പൻ അമ്പ്യായമാണ്. ആ പ്രിയപ്പെട്ട സുഹൃത്തിനെ പരിസ്ഥിതി ദിനത്തിൽ നാം ഓർക്കുന്നില്ലെങ്കിൽ പിന്നെ എന്നാണ് ഓർക്കേണ്ടത്? ആൻ്റപ്പൻ അമ്പ്യായത്തിന്റെ പ്രവർത്തനങ്ങൾ കേരളത്തിലെമ്പാടുമുള്ള പരിസ്ഥിതി പ്രേമികളുടെ മനസ്സിൽ വലിയ വലിയ ഓർമ്മകൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ് 12 വർഷം മുമ്പുണ്ടായ അപകടത്തിൽ അദ്ദേഹം മരണപ്പെടുന്നത്. അദ്ദേഹത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നമുക്ക് ഇനിയുള്ള ചില ചിത്രങ്ങളായിട്ട് നമുക്ക് മനസ്സിലാക്കാം.
ഇത് പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ എടത്വ സെയിന്റ് ജോർജ് ഫൊറോന പള്ളി. ഈ പള്ളിയുടെ തൊട്ടു പുറകിലാണ് ആൻ്റപ്പന്റെ ജന്മഗൃഹം. എടത്വ പള്ളിയുമായി ബന്ധപ്പെട്ട ആൻ്റപ്പന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒത്തിരി ചരിത്രങ്ങൾ പറയാനുണ്ട്. പള്ളിയുടെ മുൻവശത്തു കൂടി ഒഴുകുന്ന പമ്പയുടെ കൈവഴിയുടെ തീരത്ത് പൂവിട്ട് നിൽക്കുന്ന മനോഹരമായ ഈ ചെടികൾ പ്രമുഖനായ നമ്മുടെ പരിസ്ഥിതി സ്നേഹി ആൻ്റപ്പൻ നട്ട് പരിപാലിച്ചതാണ്. അതുപോലെ തന്നെ ഈ പള്ളിയുടെ സമീപത്തായിട്ടുള്ള നിരവധി മരങ്ങൾ ആൻ്റപ്പന്റെ കൈകളാൽ നട്ടു പരിപാലിച്ച അനേകം മരങ്ങൾ ഇതിനു ചുറ്റുമുണ്ട്. നമുക്ക് ചില മരങ്ങൾ കൂടി നമുക്ക് കാണാം. 2010 ഒക്ടോബർ 15-ന് എടത്വ പള്ളിയുടെ 200-ാമത് വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ മഹാസമ്മേളനത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തത് ഭാരതത്തിന്റെ മുൻ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul കലാമാണ്. ബഹുമാനപ്പെട്ട രാഷ്ട്രപതി എടത്വ പള്ളിയിലെ സമ്മേളനത്തിന്റെ ഇടയിൽ അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന്റെ ഓർമ്മയ്ക്കായി കുറേയധികം മരങ്ങൾ നട്ടു. അങ്ങനെ അന്ന് നട്ട മരങ്ങളിൽ ഒന്നാണിത്. ഈ മരം ബഹുമാനപ്പെട്ട ആൻ്റപ്പനും ബഹുമാനപ്പെട്ട ഡോക്ടർ APJ Abdul കലാമും ഒന്നിച്ചാണ് വേദിയിലുള്ള പ്രധാനപ്പെട്ട ഒരു പീഠത്തിൽ നട്ടത്. ഞങ്ങൾ പല വർഷങ്ങളിൽ ഇവിടെ ഒത്തുചേർന്നിട്ടുണ്ട്. ആൻ്റപ്പനെ കുറിച്ചുള്ള നിരവധി ഓർമ്മകൾ ഇതിൻ്റെ ചുവട്ടിലിരുന്നു കൊണ്ട് പങ്കുവച്ചിട്ടുണ്ട്. ആൻ്റപ്പന് ഈ പള്ളിയും ഇതിൻ്റെ പരിസരവുമായിട്ടുണ്ടായിരുന്ന ദീർഘമായ ദൃഢമായ ബന്ധം ഏറ്റവും കൂടുതലായി ഓർമ്മിപ്പിക്കുന്ന ഒരു അടയാളമായിട്ടാണ് ഈ അത്തിമരം ഇവിടെ നിലകൊള്ളുന്നത്. എടത്വായിൽ ജനിച്ച് കേരളത്തിലെമ്പാടും പരിസ്ഥിതി പ്രവർത്തനങ്ങളുമായി ഓടി നടന്ന് സമൂഹത്തിൻ്റെ, മനുഷ്യൻ്റെ, പ്രകൃതിയുടെ നന്മയ്ക്കായി ജീവിച്ച പ്രമുഖ പരിസ്ഥിതി പ്രവർത്തകൻ, ഗ്രീൻ കമ്മ്യൂണിറ്റിയുടെ സ്ഥാപകൻ, കേരളത്തിൽ അറിയപ്പെടുന്ന എല്ലാ സംഘടനകളെയും ഒരു കുടക്കീഴിൽ കോർത്തിണക്കിയ പ്രിയങ്കരനായ പരിസ്ഥിതി പ്രവർത്തകൻ ആൻ്റപ്പൻ അമ്പിയായം മരണപ്പെട്ട് അദ്ദേഹത്തെ കബറടക്കിയിരിക്കുന്നതും ഈ പള്ളിയിൽ തന്നെയാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ കല്ലറയിലേക്ക് പോകാം. ആൻ്റപ്പനെ സംസ്കരിച്ചിരിക്കുന്ന കല്ലറയാണിത്. 1974 സെപ്റ്റംബർ മാസം 3-ാം തീയതി എടത്വായിൽ ജനിച്ച ആൻ്റപ്പൻ 2013 ജൂൺ മാസം 3-ാം തീയതി കേരളത്തിലെ തൃപ്പൂണിത്തുറയിൽ വെച്ച് മരണപ്പെടുമ്പോൾ കേരളത്തിലെമ്പാടും ഓടി നടന്ന് പരിസ്ഥിതിയെയും പ്രകൃതിയെയും സ്നേഹിക്കുന്ന ആളുകൾക്ക് വലിയ തോതിലുള്ള ഒരു വിലാസമുണ്ടാക്കി കൊടുക്കുന്നതിന് വലിയ തോതിൽ അധ്വാനിച്ച് അത് വിജയിപ്പിച്ച ഒരു മനുഷ്യൻ കൂടിയാണ് ആൻ്റപ്പൻ നമ്പ്യാർ. ജൂൺ 5 പരിസ്ഥിതി ദിനത്തിൽ ഇതുപോലെ പ്രകൃതിക്ക് വേണ്ടി, പരിസ്ഥിതിക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ആൻ്റപ്പൻ നമ്പ്യായത്തെ പോലെയുള്ള ആളുകളെ ഓർത്തില്ല എങ്കിൽ നാം ആരെയാണ് ഓർക്കുക? ചരിത്രത്തിൽ തങ്കലിപികളിൽ ആലേഖനം ചെയ്യുന്ന ഒരു നാമമായി, ഇനി വരുന്ന തലമുറകളെല്ലാം ഓർക്കുന്ന ഒരു നാമമായി ആൻ്റപ്പൻ നമ്പ്യായത്തിൻ്റെ പേര് മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അദ്ദേഹം നട്ടുപിടിപ്പിച്ച നൂറുകണക്കിന് മരങ്ങൾ ഈ പ്രദേശത്ത് തലയുയർത്തി നിൽക്കുമ്പോൾ ആ മരത്തണലിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞങ്ങളും ഇപ്പോൾ സംസാരിക്കുന്നത്. പരിസ്ഥിതി ദിനത്തിൽ ഈ മഹാത്മാവിനെ ഒരിക്കൽ കൂടി നമുക്ക് ഓർക്കാം. നാടിൻ്റെ ഇത്തരത്തിലുള്ള മറ്റു വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരേക്കും.